നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിനും മറ്റ് പ്രവർത്തനങ്ങൾക്കും ഏറ്റവും ആവശ്യമായ ഒന്നാണ് വെള്ളം. വെള്ളത്തിലൂടെ നമുക്ക് പോഷകങ്ങൾ ലഭിക്കും. ശരീരത്തിൽ നിന്ന് ബാക്ടീരിയയും വിഷവസ്തുക്കളും പോലുള്ളവ നീക്കം ചെയ്യാനും വെള്ളം സഹായിക്കുന്നുണ്ട്. വെള്ളം കൂടി കുറയുന്നത് നിർജ്ജലീകരണം, അതായത് ഡീഹൈഡ്രേഷൻ, കിഡ്നി സ്റ്റോൺ തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. വെള്ളം ധാരാളം കുടിക്കുന്നത് നിർജ്ജലീകരണം തടയാൻ സഹായിക്കും. നിർജ്ജലീകരണം മൂലമുണ്ടാകുന്ന തലവേദനയെ തടയാനും വെള്ളം ധാരാളം കുടിക്കുക. അതുപോലെ തന്നെ ആസിഡിറ്റി എന്ന് പലരെയും അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. ധാരാളം വെള്ളം കുടിക്കുന്നത് ആസിഡിറ്റിയെ തടയാൻ സഹായിക്കും. ദഹനം എളുപ്പത്തിലാക്കുന്നതിനും ആസിഡ് ഉൽപ്പാദനത്തിന്റെ വ്യതിയാനം ക്രമപ്പെടുത്തുന്നതിനും ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ മലബന്ധത്തെ തടയാനും വെള്ളം ധാരാളം കുടിക്കുന്നത് ഗുണം ചെയ്യും. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച മാർഗം ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. ധാരാളം വെള്ളം കുടിക്കുന്നത് കൊഴുപ്പിനെ കത്തിച്ചു കളയാനുള്ള ശരീരത്തിന്റെ കഴിവ് കൂട്ടും. കൂടാതെ ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും അതുവഴി ശരീരഭാരത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. തലച്ചോറിന്റെ ആരോഗ്യത്തിനും ശരീരത്തിന് വേണ്ട ഊർജ്ജത്തിനും വെള്ളം ധാരാളം കുടിക്കേണ്ടത് പ്രധാനമാണ്. വൃക്കയിലെ കല്ലുകളെ തടയാനും വെള്ളം കുടിക്കാം. വെള്ളം ധാരാളം കുടിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും ഏറെ ഗുണം ചെയ്യും. വരണ്ട ത്വക്കിനെ തടയാനും മുഖം തിളങ്ങാനും ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. എന്നാൽ വെള്ളം കൂടുതൽ കുടിക്കുന്നതും അത്ര നല്ലതല്ല. ചിലർ കണക്കില്ലാതെ വെള്ളം കുടിക്കുന്നവരാണ്. ഇത് അപകടമാണ് വരുത്തി വെക്കുക. കൊടും ചൂട് കാലാവസ്ഥയിൽ 20 മിനിറ്റിനിടയിൽ 2 ലിറ്റർ വെള്ളം കുടിച്ച അമേരിക്കൻ സ്ത്രീ മരണപ്പെട്ടുപോയി. 20 മിനിറ്റിനുള്ളിൽ 4 കുപ്പി വെള്ളമാണ് ഇവർ കുടിച്ചത്. ഒരു ദിവസം കൊണ്ട് കുടിക്കേണ്ട വെള്ളം ഒറ്റയടിക്ക് കുടിച്ചു. Water toxicity മൂലമാണ് ഇവരുടെ മരണം സംഭവിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഒരാൾ വളരെ ചെറിയ സമയത്തിൽ അമിതമായ അളവിൽ വെള്ളം കുടിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥയാണ് Water toxicity. ഇത് പലപ്പോഴും ഗുരുതരമാകും. വാട്ടർ ഇൻടോക്സിഫിക്കേഷൻ എന്നും ഇത് അറിയപ്പെടുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം വൃക്കകൾ അമിതമുള്ള ജലം നിലനിർത്തുന്നത് മൂലം ഇത് സംഭവിക്കും. Water toxicity തലച്ചോറിന്റെ പ്രവർത്തന തകരാറിന് കാരണമാവുകയും രക്തത്തിലെ ജലാംശം ഇതുമൂലം വർദ്ധിക്കുകയും ചെയ്യും. ഇത് സോഡിയം ഉൾപ്പെടെ രക്തത്തിലുള്ള ഇലക്ട്രോലൈറ്റുകളെ നേർപ്പിക്കും. സോഡിയത്തിന്റെ അളവ് ലിറ്ററിൽ 135 മില്ലി മോൾസ് എന്ന അളവിലും കുറഞ്ഞാൽ ഈ അവസ്ഥയ്ക്ക് ഹൈപ്പോനെട്രിമിയ എന്ന് വിളിക്കും. കോശങ്ങൾക്കകത്തും പുറത്തും ഫ്ലൂയിഡുകളുടെ ബാലൻസ് നിലനിർത്താനാണ് സോഡിയം സഹായിക്കുന്നത്. അമിതമായി വെള്ളം കുടിക്കുന്നത് മൂലം സോഡിയം ലെവൽ കുറയുമ്പോൾ കോശങ്ങൾക്ക് പുറത്തുനിന്ന് അകത്തേക്ക് ഫ്ലൂയിഡുകൾ സഞ്ചരിക്കുകയും ഇവ കോശങ്ങളെ വിഴുങ്ങുകയും ചെയ്യും. തലച്ചോറിലെ കോശങ്ങൾക്ക് ഇത് സംഭവിക്കുമ്പോൾ അപകടകരമാവുകയും ജീവൻ തന്നെ നഷ്ടപ്പെടുകയും ചെയ്യും. അമിതമായി വെള്ളം കുടിക്കുമ്പോൾ അമിതമുള്ള ജലം തലച്ചോറിനുള്ളിൽ സമ്മർദ്ദമുണ്ടാക്കുകയും ചില ലക്ഷണങ്ങൾ പ്രകടമാകുകയും ചെയ്യും. കടുത്ത തലവേദന, ഓക്കാനം, ഛർദി, മയക്കം, പേശികൾക്ക് വേദനയും ബലക്ഷയവും, ഉയർന്ന രക്തസമ്മർദ്ദം, അതുപോലെ ഡബിൾ വിഷൻ, ആശയക്കുഴപ്പം, ശ്വാസതടസ്സം ഇവയാണ് വാട്ടർ ടോക്സിസിറ്റിയുടെ ലക്ഷണങ്ങൾ. ഇനി വെള്ളം കുടിക്കുന്നതിന്റെ അളവ് ഇമ്പോർട്ടന്റ് ആണ്. ഇനി പ്രായത്തിനനുസരിച്ച് എത്ര വെള്ളം കുടിക്കണമെന്ന് നോക്കാം. ആദ്യത്തെ 6 മാസത്തിൽ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. കാരണം അമ്മയുടെ മുലപ്പാൽ തന്നെയാണ് പ്രധാനം. 6 മാസം മുതൽ 12 മാസം വരെയുള്ള കുട്ടികൾക്ക് അമ്മയുടെ പാലിനൊപ്പം 120 മുതൽ 240 ml വെള്ളം വരെ കൊടുക്കാവുന്നതാണ്. 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 750 മുതൽ 1 ലിറ്റർ വെള്ളം വരെ കൊടുക്കാവുന്നതാണ്. 4 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികളാണെങ്കിൽ 1 ലിറ്റർ മുതൽ 1.5 ലിറ്റർ വെള്ളം വരെ കുടിച്ചിരിക്കണം. ഇത് വെള്ളമായിട്ടല്ലാതെ ജ്യൂസായിട്ടും ഒക്കെ അതുപോലെ ആഹാരത്തിൽ നിന്നുമൊക്കെ കിട്ടുന്നുണ്ടാവും. അത് നമുക്ക് ഇതിന്റെ അളവിൽ തന്നെ കൂട്ടാവുന്നതാണ്. 9 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടിയാണെങ്കിൽ ഒരു 2 ലിറ്റർ വെള്ളം വരെയൊക്കെ കൊടുക്കാവുന്നതാണ്.
14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു 2 മുതൽ 2.5 ലിറ്റർ വെള്ളം വരെ കൊടുക്കാവുന്നതാണ്. 18 വയസ്സിന് ശേഷം ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ കുടിക്കുക. എന്നാൽ 100 കിലോ ഉള്ള ആള് 4 ലിറ്റർ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. ഒരു 3 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അമിതമായി വെള്ളം കുടിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ വെള്ളം ശരീരത്തിൽ എത്തുകയും സോഡിയം ഡയല്യൂട്ടായി പോവുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാവും. ഇത് സോഡിയം വളരെ താഴോട്ട് പോകുന്ന അവസ്ഥയായ ഇലക്ട്രോനെട്രീമിയ എന്ന അവസ്ഥയുണ്ടാകും. ഇത് മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യും. അപ്പോൾ മനസ്സിലായല്ലോ, വെള്ളം കൂടി കൂടിയാലും കുറഞ്ഞാലും പ്രശ്നം തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.